ജനുവരി ഇരുപത്തി ഒൻപത് മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ഭരത് ഗോപിയുടെ ഓർമ്മ ദിനം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്കിന്നൊരു എത്തിനോട്ടമായാലോ. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിൽ ആൽത്തറമൂട് കൊച്ചുവീട്ടിൽ വേലായുധൻ പിള്ളയുടെ നാല് മക്കളിൽ ഇളയവനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ എട്ടിന് ജനിച്ച അദ്ദേഹം സ്കൂൾ കാലം മുതൽ നാടകങ്ങളിൽ സജീവമായിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ബി എസ് സി പാസ്സായതിനു ശേഷം കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ ക്ലർക്കായ ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹത്തിന്റെ യാത്ര നിത്യവും ട്രെയിനിലായിരുന്നു. ഇക്കാലത്താണ് ജി ശങ്കരപിള്ളയെ അദ്ദേഹം പരിചയപ്പെടുന്നത്. യാത്രയിലുടനീളം നാടകത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. ഈ ബന്ധത്തിന്റെ ഫലമായിട്ടാണ് ചിറയിൻകീഴിൽ പ്രസാധന ലിറ്റിൽ തിയേറ്റർ പിറവിയെടുത്തത്. കാവാലം നാരായണ പണിക്കരുടെ തിരുവരങ്ങ് എന്ന നാടക സമിതിയുമായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ നാടകരംഗത്ത് കൂടുതൽ ശ്രദ്ധേയനാക്കി മാറ്റി. പല ദേശീയ നാടകോത്സവങ്ങളിലും തിരുവരങ്ങിന്റെ നാടകങ്ങളിലെ നടനായി വേദിയിലെത്തിയ അദ്ദേഹം പ്രേക്ഷകരുടെ പ്രശംസ നേടിയിരുന്നു. സാമുവൽ ബെക്കറ്റിന്റെ വിഖ്യാതമായ ഗോദോയെ കാത്ത് എന്ന നാടകം അടൂർ ഗോപാലകൃഷ്ണൻ അവതരിപ്പിച്ചപ്പോൾ അതിലെ എസ്ട്രഗോൺ എന്ന കഥാപാത്രമായി വേഷമിട്ടത് ഗോപിയായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണനുമായിട്ടുള്ള പരിചയമാണ് ഗോപിയെ ചലച്ചിത്ര രംഗത്ത് എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അടൂരിന്റെ തന്നെ കൊടിയേറ്റം എന്ന സിനിമയിൽ നായകനായി വേഷമിട്ടു. കൊടിയേറ്റത്തിലെ അഭിനയത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമാ നടനുള്ള ഭരത് അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തി അഞ്ച് എന്നീ വർഷങ്ങളിലുള്ള മികച്ച നടനുള്ള സംസ്ഥാന അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ടോക്കിയോയിൽ നടന്ന ഏഷ്യ പസഫിക് മേളയിൽ നല്ല നടനുള്ള പ്രത്യേക പുരസ്കാരവും അദ്ദേഹത്തിന് സ്വന്തമായി. ആഘാത്, സഡക് സേ ഉഡാ ആദ്മി എന്നീ ഹിന്ദി ചലച്ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ജനുവരി ഇരുപത്തിനാലിന് ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അദ്ദേഹം അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ജനുവരി ഇരുപത്തി ഒൻപതിന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികൾ ഏറ്റുവാങ്ങി തൈക്കാട് ശാന്തി കവാടത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മലയാളത്തിന്റെ മഹാനടന് ഒരായിരം പ്രണാമം.